അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പുണ്യ റമളാനിൽ മാക്സിമം നമുക്ക് നോക്കാൻ പറ്റുന്ന നോമ്പ് 30 എണ്ണമാണ്. എന്നാൽ 100ഉം 200ഉമൊക്കെ നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം നേടാനുള്ള അവസരം നമുക്ക് മുമ്പിലുണ്ട്. അത് എങ്ങനെയാണ് എന്നല്ലേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് നോറ്റയാളുടെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും, അയാൾക്കൊട്ടും കുറവ് വരാതെ. അപ്പോൾ മറ്റൊരാളെ നോമ്പ് തുറപ്പിക്കുന്നതിലൂടെ 100ഉം 200ഉമൊക്കെ നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. നോമ്പിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയ ഹദീസിൽ നമ്മളെ പഠിപ്പിച്ചത്, ആദമിൻ്റെ മകൻ്റെ കർമ്മങ്ങൾക്ക് 10 മുതൽ 700 ഇരട്ടി വരെ ഞാൻ പ്രതിഫലം നൽകും. ഇല്ല സുയാം, നോമ്പിനൊഴികെ. നോമ്പെന്ന ആരാധനയെ മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നത് ഫ ഇന്നഹു ലീ, അതെനിക്കുള്ളതാ. സത്യത്തിൽ നമ്മൾ ഏത് ആരാധന നിർവഹിക്കുന്നതും, അത് നമസ്കാരമാണെങ്കിലും നോമ്പ്, ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലുമൊക്കെ അതൊക്കെ അള്ളാഹുവിന് വേണ്ടി തന്നെയാണ്. എന്നാൽ ആ ആരാധനകളിൽ നിന്ന് നോമ്പിനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹു പറയാണ് ഫ ഇന്നഹു ലീ, അതെനിക്കുള്ളതാ. എന്നിട്ട് അള്ളാഹു പറയുന്നത് വ അന അജ്സി ബി, ഞാൻ അവനതിന് പ്രതിഫലം നൽകും. ഈ 700 ഇരട്ടിക്കുമപ്പുറത്ത് വണ്ണമായ സങ്കല്പിക്കാൻ സാധിക്കാത്ത പ്രതിഫലം നോമ്പിനുണ്ട് എന്നുള്ളത് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഒരുപാട് പേരെ നോമ്പ് തുറപ്പിക്കുന്നത് വഴി ഈ വലിയ പ്രതിഫലം നേടാനുള്ള അവസരമാണ് നമ്മുടെ മുമ്പിൽ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് നോക്കുന്നതോടൊപ്പം മറ്റുള്ളവരെയും നോമ്പ് തുറപ്പിക്കുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.